അപ്പം ഞാൻ കുറച്ച് ടൗണിൽ പോയിട്ട് സാധനമെല്ലാം വാങ്ങിയിട്ട് വന്നു. സാധനമെല്ലാം വാങ്ങാൻ പോകും ഗൈസ്. അത് നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് നോക്കാം. അപ്പം ഞാൻ ഇന്ന് കുറച്ച് കറികൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ കുറച്ച് പച്ചക്കറിയിൽ അടുപ്പത്ത് വെച്ച് ഗൈസ്. അങ്ങനെ കുറച്ച് മുള്ള് ഞങ്ങൾക്ക് മുള്ളും വെക്കാനും ഞങ്ങൾക്ക് കാച്ചാനും കുറച്ച് എടുത്ത് വെച്ച്. ഞാൻ വേറെ തന്നെ ഐറ്റാണ് മുള്ള് വെക്കുന്നത്. ഞാൻ നല്ല ചുള്ളിയിട്ട് നല്ലതാക്കിയിട്ടില്ല വെക്കും. നല്ല ഉണ്ട് ഗൈസ്, കൂട്ടിയിട്ട് നോക്കാം, അടിപൊളിയാണ്. അങ്ങനെ എൻ്റെ കറി ആയിക്കൊണ്ട് വരുന്നുണ്ട്. പച്ചക്കറിയായി, പച്ചക്കറിയെല്ലാം ആയിക്കൊണ്ട് എൻ്റെ കലം പൊറിഞ്ഞെല്ലാം മണം മണത്തിട്ടോ. വാ, എന്തൊരു പാങ്ങുണ്ടാവും നോക്കാം. ഇതെല്ലാം കൂട്ടിയിട്ടാണ് മറിയണമെങ്കിൽ. അപ്പോൾ മുകളിൽ നങ്ക് മുകളിലാണ്, അതിൻ്റെ വേറെ തന്നെ ടേസ്റ്റ് വെക്കും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീൻ ഫ്രൈ ആക്കാം, കുറച്ച് മീൻ ഫ്രൈ ആക്കി. നങ്ക് ഫ്രൈ ആക്കുമ്പോൾ പെട്ടെന്ന് മറിക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
അങ്ങനെ ചോറ് വയ്ക്കാനെല്ലാം റെഡിയായി.
അങ്ങനെ ചോറെല്ലാം വിളമ്പി. എന്ത് ടേസ്റ്റെല്ലാം നോക്കണ്ടേ, ഇതാ കറി നോക്കണ്ടേ, അടിപൊളിയല്ലേ?
നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ട്. എൻ്റെ മോൻ്റെ മോൻ്റെ കറി നോക്കി എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
കാണുമ്പോൾ തന്നെ വെള്ളം വരുന്നു ഗൈസ്.
കാണുമ്പം തന്നെ നാവിന്ന് വെള്ളം വരും, അത്രയ്ക്ക് ടേസ്റ്റ് പോലെ നോക്കാം, തിന്ന് നോക്കാം.
ഇനി ചോറ്റിനൊക്കെ കൂട്ടി നമുക്ക് നോക്കാം.
നല്ലതാ മീൻ പൊരിച്ചതൊക്കെ ഇതാ ഇതേപോലെ കൂട്ടിയിട്ട് കഴിക്കും, എന്ത് ടേസ്റ്റ് ഉണ്ടാവും.
മീനെല്ലാം പൊരിച്ചത് അടിപൊളിയായി. ഒക്കെ കൂട്ടിയിട്ട് വേവിക്കുമ്പോൾ അതെന്തൊരു പാങ്ങ്. ഈ പച്ചക്കറിയും കോയക്കും ക്യാരറ്റും മിക്സാക്കിയിട്ട് വെച്ചതാണ്.
ആ ഷെഫാ, എന്തോ ഒരു പാങ്ങ്. ആ എൻ്റെ മോൾക്ക് കൊടുത്തു.
അപ്പോൾ ഇങ്ങനെയൊക്കെ വയ്ക്കാൻ എന്താ പറയുക. പിന്നെ ഞാൻ എൻ്റെ മോക്കും കൊടുത്ത്, ഓളും പറയുന്നു നല്ല ടേസ്റ്റ് ഉണ്ടുമ്മ, നല്ല പാങ്ങുണ്ട്, ഞാൻ എന്നെ വയ്ക്കാൻ പറഞ്ഞിട്ട് അവളും വരുന്നത്.
ഓക്ക് വായിക്കിട്ട് കൊടുക്കുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ. അങ്ങനെ ഓളെ പറയുന്നു വായിക്കിട്ട് തരണം ഞാൻ തിന്നു.
അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ്,
അങ്ങനെ ഓക്കും ടേസ്റ്റ് അങ്ങനെ ഓള് എൻ്റെ മോള് നല്ലതാണ്.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ.
ഹായ് ഗൈസ്, വീഡിയോ.
അടുത്ത വീഡിയോയിൽ കാണാം.